American president Donald Trump Qatar രാജകുടുംബത്തിൽ നിന്ന് ആഡംബര ബോയിങ് 747-8 ജംബോ ജെറ്റ് വിമാനം സമ്മാനമായി സ്വീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഒരു വിദേശ സർക്കാരിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റിന് ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വിലപ്പെട്ട സമ്മാനമായിരിക്കും ഇത്. ട്രംപ് തന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനത്തിന്റെ ഭാഗമായി അടുത്തയാഴ്ച ഖത്തർ സന്ദർശിക്കുന്ന വേളയിൽ സമ്മാനത്തെക്കുറിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ട്രംപുമായി വളരെ ബന്ധം പുലർത്തുന്ന ചിലരെ ഉദ്ധരിച്ച് ABC news report ചെയ്തു. സമ്മാനം നിയമപരമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ABCയുടെ ചോദ്യത്തോട് വൈറ്റ് ഹൗസും നീതിന്യായ വകുപ്പും പ്രതികരിച്ചിട്ടില്ല. ഖത്തർ എംബസി വക്താവും സമാന ചോദ്യത്തോട് പ്രതികരിച്ചില്ലെന്ന് ABC പറഞ്ഞു. ട്രംപിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ പ്രസിഡൻഷ്യൽ ലൈബ്രറിയിലേക്ക് ഉടമസ്ഥാവകാശം കൈമാറുന്നിടത്തോളം കാലം വിമാനം സംഭാവന ചെയ്യുന്നത് നിയമപരമായി അനുവദനീയം ആണ് എന്ന നിഗമനത്തിലാണ് US attorney general palm ബോണ്ടിയും white ഹൗസിലെ ഉന്നത അഭിഭാഷകനായ ഡേവിഡ് വാറിംഗ്ടണും. തുടർന്ന് 2029 ജനുവരി 1-ന് മുൻപ് വിമാനം ട്രംപ് പ്രസിഡൻഷ്യൽ ലൈബ്രറി ഫൗണ്ടേഷനിലേക്ക് മാറ്റുമെന്നും അതിന്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും US വ്യോമസേന വഹിക്കുമെന്നും വൃത്തങ്ങൾ ABC ന്യൂസിനോട് പറഞ്ഞു. വ്യോമയാന മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ട്രംപിന് അവകാശമായി ലഭിക്കുന്ന വിമാനത്തിന്റെ ഏകദേശ മൂല്യം ഏകദേശം 400 മില്യൺ ഡോളർ ആയിരിക്കും. അടുത്തയാഴ്ചയാണ് US president Donald ട്രംപിന്റെ ഗൾഫ് പര്യടനം. സൗദി അറേബ്യ, ഖത്തർ, UAE എന്നീ രാജ്യങ്ങളാണ് US president സന്ദർശിക്കുന്നത്. ഗസ ഉൾപ്പെടെ പശ്ചിമേഷ്യയിൽ കത്തുന്ന ധാരാളം വിഷയങ്ങൾ ഉണ്ടായിരിക്കെ ട്രംപിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഞെട്ടിക്കുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ഇത് ശരിവയ്ക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുവാനും ഗസയിൽ എത്രയും വേഗം വെടിനിർത്തൽ ഉണ്ടാകുവാനും ഹമാസിനെ നിരായുധീകരണമെന്ന വ്യവസ്ഥ പാടില്ല എന്ന് തുടങ്ങിയ നിലപാടുകളിലേക്ക് ട്രംപിനെ കൊണ്ടുവരാനാണ് ശ്രമം. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശന വേളയിൽ സൗദി അറേബ്യ ഗൾഫ് US ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കും. ഫലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചും US Saudi ആണവ സഹകരണത്തെക്കുറിച്ചും സന്ദർശനത്തിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. US president Donald ട്രംപിന്റെ രണ്ടാം ടേമിലെ ആദ്യ വിദേശ സന്ദർശനം കൂടിയാണിത്. ട്രംപിന്റെ യാത്രയ്ക്ക് മുൻപ് US ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ സന്ദർശിച്ചു. സൗദികളുമായുള്ള സിവിൽ ആണവ സഹകരണത്തിൽ ഈ വർഷം ലോകത്തിന് അർത്ഥവത്തായ സംഭവ വികാസങ്ങൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പ്രധാന പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് ആണവ വിദഗ്ധർ പറയുന്നു. ചെറിയ നടപടികൾ പോലും ഒരു സന്ദേശം അയക്കുമെന്ന് വാഷിംഗ്ടണിലെ Centre for Strategic and International സ്റ്റഡീസിലെ middle east വിദഗ്ധനായ ജോൺ ആൾട്ട്മാൻ ABC ന്യൂസിനോട് പറഞ്ഞു.